കലുഷിതമായ ഇന്ത്യൻ രാഷ്ട്രീയ ഭൂമിയിൽ ഒരു നിയമപാലകൻ ചെയ്തു കൂട്ടിയ വൃത്തികേടുകൾക്ക് പകരം നൽകിയത് ഒരു ഉപരാഷ്ട്രപതിയുടെ രാജിയായിരുന്നു. അപ്രതീക്ഷിത കാരണങ്ങൾ പറഞ്ഞ് രാജിവെച്ച ജഗദീപ് ധൻഖറിന്റെ കാര്യത്തിൽ വീടിനുള്ളിൽ നോട്ടുകൂമ്പാരം സൂക്ഷിച്ച യശ്വന്ത് വർമ്മയും ഒരു കാരണക്കാരനായിരുന്നു അത്. ഇപ്പൊ നേരം വൈകുന്തോറും യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള കുരുക്കിന്റെ മുറുക്കം കുറയുകയാണെന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം അയാളിപ്പോഴും ജഡ്ജിയാണ്, ഒരു ബഹുമാനമൊക്കെ ആകാമെന്ന് സുപ്രീം കോടതി വരെ ഇപ്പോൾ ഒന്ന് ഇരുത്തി ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ ഹർജി പരിഗണിക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിക്കണമെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയും പറഞ്ഞിട്ടുണ്ട്. ഔദ്യോഗിക വസതിയിൽ അനധികൃത നോട്ട് കൂമ്പാരം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ സമിതി തന്റെ ഭാഗം കേട്ടില്ല എന്നാണ് ജസ്റ്റിസ് വർമ്മയുടെ പരാതി. ജഡ്ജിമാരുടെ സമിതി മുൻവിധിയോടെയാണ് പെരുമാറിയത്. റിപ്പോർട്ട് ഏകപക്ഷീയമാണ്. റിപ്പോർട്ട് കിട്ടിയതോടെ ഇംപീച്ച്മെന്റിനായി മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന രാഷ്ട്രപതിക്ക് കത്തയക്കുകയായിരുന്നു. ഈ നടപടി ശരിയല്ല എന്നും ബി ആർ ഗവായി ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം കേസ് അടിയന്തരമായി കേൾക്കണമെന്ന് ജസ്റ്റിസ് വർമ്മയ്ക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടിരുന്നു. ഹർജി താൻ പരിഗണിക്കുന്നത് ശരിയല്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് പുതിയ ബെഞ്ചിലേക്ക് ചീഫ് ജസ്റ്റിസ് മാറ്റുന്നത്. ജസ്റ്റിസ് വർമ്മയെ ഇംപീച്ച് ചെയ്യാൻ ശുപാർശ ചെയ്ത മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുമായി താൻ ചർച്ചകളിൽ പങ്കാളിയായിരുന്നുവെന്നും അതിനാൽ ഈ കേസിൽ വാദം കേൾക്കുന്നില്ല എന്നും ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം ഇംപീച്ച്മെന്റ് നടപടിയുമായി പാർലമെന്റിൽ കേന്ദ്രം മുന്നോട്ട് പോകുമ്പോഴായിരുന്നു ഹർജി വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഡൽഹിയിലെ തേർട്ടീൻ തുഗ്ലക് ക്രസന്റ് വസതിയിലുണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്നും കണക്കിൽപ്പെടാത്ത തുക കണ്ടെത്തുന്നത്. ആഭ്യന്തര അന്വേഷണ സമിതി റിപ്പോർട്ടിനെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പണം ഔദ്യോഗിക വസതിയിൽ സൂക്ഷിച്ചതിന് തെളിവുണ്ടെന്നും യശ്വന്ത് വർമ്മ അറിയാതെ പണം വസതിയിൽ സൂക്ഷിക്കാൻ ആകില്ല എന്നുമാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അന്വേഷണത്തിന് പഞ്ചാബ്, ഹരിയാന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഷീൽ നാഗു, ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി chief justice G S Sandhawalia, Karnataka ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് അനു ശിവരാമൻ എന്നിവരടങ്ങുന്ന സമിതിക്ക് രൂപവൽക്കരിച്ചിരുന്നു. സമിതി മെയ് മൂന്നിന് സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ജസ്റ്റിസ് യശ്വന്ത് വർമ്മയോട് രാജിവെക്കാൻ ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടത്. പക്ഷേ അദ്ദേഹം ഇത് വിസമ്മതിച്ചുകൊണ്ടാണ് ഹർജി നൽകിയത്. ഹർജിക്കാണ് ഇപ്പോൾ സുപ്രീം കോടതി പച്ചക്കൊടി വീശിയിരിക്കുന്നത്. ഇംപീച്ച്മെന്റ് പ്രമേയം അവതരിപ്പിക്കണമെങ്കിൽ ലോക്സഭയിൽ നൂറംഗങ്ങളുടെയും രാജ്യസഭയിൽ അൻപത് അംഗങ്ങളുടെയും പിന്തുണ വേണം. ജസ്റ്റിസിന് ഇംപീച്ച്മെന്റ് നടപടികൾ ആരംഭിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ വിരലിലെണ്ണാവുന്ന ജഡ്ജിമാർ മാത്രമേ പുറത്താക്കൽ നടപടികൾ നേരിട്ടിട്ടുള്ളൂ. അവരിൽ ഭൂരിഭാഗം പ്രമേയം പാസ്സാകുന്നതിന് മുൻപ് തന്നെ രാജിവെച്ചൊഴിയുകയായിരുന്നു. ഒരു കള്ളവും അധികകാലം മൂടിവെക്കാൻ കഴിയില്ല എന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് തന്നെ വീടിന്റെ തീപിടുത്തമുണ്ടായപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തിയ ഡൽഹി ഹൈക്കോടതി ജഡ്ജിക്ക് ഇത്ര വലിയൊരു അടി കിട്ടിയത്.
തീയണച്ചുകൊണ്ടിരുന്ന ഫയർഫോഴ്സാണ് നാശനഷ്ടങ്ങൾ കണക്കെടുക്കുമ്പോൾ ഒരു മുറിയിൽ നിന്നും കണക്കിൽപ്പെടാത്ത കത്തിക്കരിഞ്ഞ നോട്ടുകെട്ടുകൾ കണ്ടെത്തുന്നത്. ഇതോടെ പണി പാളിയെന്ന് ഉറപ്പിച്ച ജഡ്ജി മുങ്ങാൻ നോക്കിയെങ്കിലും സുപ്രീം കോടതി വെറുതെ വിട്ടില്ല. മുൻ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടിയന്തരമായി സുപ്രീം കോടതി കൊളീജിയം വിളിച്ചു ചേർക്കുകയും ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് പാർലമെന്റിൽ ചേർന്ന വർഷകാല സമ്മേളനത്തിൽ യശ്വന്ത് വർമ്മയെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾക്കിടെ ഉപരാഷ്ട്രപതി രാജിവെക്കുന്നത്. ഇനിയിപ്പോ ഇതെല്ലാം കെട്ടുകഥകൾ മാത്രമായിരുന്നുവെന്നും അത്തരം വാർത്തകൾ കേൾക്കാതിരുന്നാൽ മതിയായിരുന്നു.